ഇടിച്ചിറങ്ങാൻ സാദ്ധ്യതയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് അടുക്കുന്നു. കൃത്യമായ തീയതി വരെ പുറത്തുവിട്ടിരിക്കുകയാണ് NASA. ആദ്യം എന്താണ് ഛിന്നഗ്രഹം എന്ന് നോക്കണ്ടേ. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളെക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ വസ്തുതകളെയാണ് ഇതുകൊണ്ട് പ്രധാനമായും വിവക്ഷിക്കുന്നത്. ധൂമകേതുക്കളിൽ നിന്ന് ഇവയ്ക്കുള്ള പ്രധാന വ്യത്യാസം ഇവ കോമ പ്രദർശിപ്പിക്കുന്നില്ല എന്നതാണ്. സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളിലേക്കുള്ള വിശകലനം ചെയ്യാൽ അവ തമ്മിൽ സവിശേഷപരമായ ഒരു ബന്ധം കണ്ടെത്താനാകും. ഇതിന് നെപ്റ്റ്യൂൺ മാത്രമാണ് ഒരു അപവാദം. ഇതിനെ ബോഡെയുടെ നിയമം എന്നാണ് പറയുന്നത്. ഇതനുസരിച്ച് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ മറ്റൊരു ഗ്രഹം കൂടിയുണ്ട്. അതിന് വളരെ വലിപ്പമുണ്ടാക്കാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് മുമ്പേ കണ്ടുപിടിച്ചേനെ. 1800-ൽ ഈ ഗ്രഹത്തെ കണ്ടുപിടിക്കാൻ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിന് സഹകരിച്ച 6 ജ്യോതിശാസ്ത്രജ്ഞരെ മാനത്തെ പോലീസുകാർ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ അവർക്ക് മുമ്പേ 1801 ജനുവരി 1-ന് പലർ ഒബ്സർവേറ്ററിലെ ഗിസപ്പ പിയാസി വളരെ ചെറിയ ഒരു ഗ്രഹത്തെ കണ്ടെത്തി അതിന് സീറിസ് എന്ന് പേരിട്ടിരുന്നു. എന്നാൽ അതിന് വലിപ്പം തീരെ കുറവായിരുന്നു. അതിനാൽ വലിയവർക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചു. പിന്നീട് വളരെയധികം കൊച്ചു ഗ്രഹങ്ങളെ കണ്ടെത്തി. അവയാണ് ഛിന്നഗ്രഹങ്ങൾ. ഇപ്പോൾ ഇതാ ഭൂമിയിലേക്ക് ഒരു ഛിന്നഗ്രഹം ഇടിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. 72% സാധ്യതയുണ്ട്. US ബഹിരാകാശ ഏജൻസിയായ NASA യാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. മേരിലാൻഡിലെ ലോറലിലുള്ള ജോൺസ് ഹോപ്കിൻസ് അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയിൽ നടന്ന നിരീക്ഷണത്തിലാണ് ഇക്കാര്യം മനസ്സിലായിരിക്കുന്നത്. ഭാവിയിൽ നിരവധി ഛിന്നഗ്രഹ ഭീഷണികളൊന്നുമില്ല എങ്കിലും അപകടകരമായ ഒരു ഛിന്നഗ്രഹം ഭൂമിയെ മറികടന്ന് പോകാൻ സാധ്യതയുള്ളതായിട്ടാണ് NASA വിലയിരുത്തുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം 72% ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനാണ് സാധ്യത. കൃത്യമായി പറയുകയാണെങ്കിൽ 2038 ജൂലൈ 12-ന് ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനാണ് സാധ്യതയുള്ളത്. ഭാവിയിൽ ഉൽക്കകളുടെ ഭീഷണി എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് വിവിധ അമേരിക്കൻ സർക്കാർ ഏജൻസികളിൽ നിന്നും രാജ്യാന്തര സംഘടനകളിൽ നിന്നുമുള്ള 100ഓളം പ്രതിനിധികൾ പങ്കെടുത്ത ഗവേഷണ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും NASA കൂട്ടിച്ചേർത്തിട്ടുണ്ട്. NASA യുടെ ഇരട്ട ഛിന്നഗ്രഹ റീഡയറക്ഷൻ ടെസ്റ്റിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിക്കുന്ന ആദ്യ പരീക്ഷണം കൂടിയാണ് ഇത്. ഛിന്നഗ്രഹ ആഘാതങ്ങളിൽ നിന്ന് ഭൂമിയെ പ്രതിരോധിക്കുന്നതിനാണ് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. ഛിന്നഗ്രഹ സഞ്ചാരപാത മാറ്റാൻ ഒരു ചലനാത്മകമായ ആഘാതത്തിന് കഴിയുമെന്ന് DARTC സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നും NASA പറയുന്നുണ്ട്. അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെ വിലയിരുത്താനും പ്രതിരോധിക്കാനും ഭൂമിയുടെ അടുത്തുള്ള ഒബ്ജക്ട് സർവേയറിനെ വികസിപ്പിക്കുമെന്നും NASA അറിയിച്ചിട്ടുണ്ട്. ഇതൊരു ഇൻഫ്രാറെഡ് ബഹിരാകാശ ദൂരദർശിനി കൂടിയാണ്. ഭൂമിക്ക് ആഘാതമുണ്ടാക്കാൻ സാധ്യതയുള്ളതായ ഛിന്നഗ്രഹങ്ങളെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നതാണ്. NEO സർവേയിൽ 2028 ജൂണിൽ വിക്ഷേപിക്കുമെന്നാണ് സൂചന. ഇത്തരമൊരു സാഹചര്യം വരികയാണെങ്കിൽ സമയോചിതമായ ആഗോള ഏകോപനത്തിന് ശ്രദ്ധ ആവശ്യവുമാണ്. ഉൽക്കകൾ സൃഷ്ടിച്ചേക്കാവുന്ന ആഘാതങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പ്ലാനുകൾ ഇതുവരെ നിർവചിച്ചിട്ടുമില്ല. അതിനാൽ തീരുമാനമെടുക്കാൻ അടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാകാനുള്ള സാധ്യതയും റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്.